Hello everyone, six മിസലേനിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇടയിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന മുടികൊഴിച്ചിൽ അഥവാ Hairloss ഇനെ കുറിച്ചിട്ടാണ്. ഇത് മൾട്ടിപ്പിൾ വീഡിയോസ് അടങ്ങുന്ന ഒരു സീരീസ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. So let's go to the video. എന്താണ് ഇൻക്രീസ്ഡ് Hairloss അഥവാ അമിതമായ മുടികൊഴിച്ചിൽ? നമ്മുടെ സ്കാൽപ്പില്ലേ, അതായത് Scalp എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയോട്ടിയുടെ സ്കിന്നിനെയാണ് Scalp എന്ന് പറയുന്നത്. ഈ വീഡിയോയിലും പിന്നീട് തുടർന്നുള്ള വീഡിയോയിലും ഈ ടേം കുറേ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഞാനിത് കറക്റ്റായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് ഒരു ദിവസം നോർമലായിട്ട് ഒരു നൂറ് മുടി പൊഴിഞ്ഞു പോകാറുണ്ട്. ഇത് നമ്മൾ പലപ്പോഴും അറിയുക കൂടിയില്ല. അപ്പം ഇതിനെക്കാട്ടിയും കൂടുതൽ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ നിന്നോ അല്ലെങ്കിൽ മൊത്തമായിട്ടുള്ള സ്കാൽപ്പിൽ നിന്നോ പൊഴിഞ്ഞു പോകുന്നത്, ഒരു ദിവസം പൊഴിഞ്ഞു പോകുന്ന പോകുമ്പോഴാണ് ഇത് നമ്മളെ നമ്മെ അലട്ടുന്ന ഒരു പ്രശ്നമായി മാറുന്നത്. What are its causes? ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെ? ഇങ്ങനെ കാരണങ്ങൾ അറിയുന്നതിന് മുൻപ് ഈ കാരണങ്ങൾ അറിയുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്തെന്ന് നോക്കാം. ഓരോ കോസിനും അനുസരിച്ചിട്ട് നമുക്ക് ഈ മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകുമോ അല്ലെങ്കിൽ സാവധാനമായിട്ട് കൊഴിഞ്ഞു പോകുമോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഈ മുടി ഇങ്ങനെ തിൻഡ് ഔട്ടായിട്ട്, അതായത് കൊഴിഞ്ഞ് പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നതിന് പകരം തിൻഡ് ഔട്ടായിട്ട് മാറുമോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ മുടി കൊഴിഞ്ഞതിന് ശേഷം റീഗ്രോത്ത് ഉണ്ടാകുമോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ റീഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇമ്മീഡിയറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള Treatment വേണോ എന്നും പിന്നെ പെർമനൻറ്റ് Hairloss ഒഴിവാക്കാൻ വേണ്ടി പ്രോപ്പർ ആയിട്ടുള്ള കെയർ ഇമ്മീഡിയറ്റ് ആയിട്ട് വേണോ എന്നും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് ഓരോ കോസിലേക്കും വരാം. നേരത്തെ പറഞ്ഞതുപോലെ Hairloss വീഡിയോസ് ഒരു സീരീസ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോയിൽ എല്ലാ കോസിനെ കുറിച്ചിട്ടും വളരെ ചുരുക്കിയാണ് പറഞ്ഞിരിക്കുന്നത്. തുടർന്നുള്ള വീഡിയോസിൽ ഇമ്പോർട്ടൻറ്റ് കോസസിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ഡിസ്ക്രിപ്ഷൻ ഉൾപ്പെടുത്തുന്നതാണ്. ഹെറിഡിറ്ററി Hairloss, ഇതാണ് ലോകത്തിലെ ഏറ്റവും കോമൺ ആയിട്ടുള്ള Hairloss. ഇത് ആണുങ്ങളിലാണെങ്കിൽ മെയിൽ പാറ്റേൺ Hairloss എന്നും സ്ത്രീകളിലാണെങ്കിൽ ഫീമെയിൽ പാറ്റേൺ Hairloss എന്നുമാണ് അറിയപ്പെടുന്നത്. ഇതിന് രണ്ടിനെയും കോമൺ ആയിട്ട് ആൻഡ്രോജെനിറ്റിക് Alopecia എന്ന് പറയും. ഇത് പേര് പോലെ തന്നെ ഹെറിഡിറ്ററി ആണ്. അതായത് അച്ഛനമ്മമാരിലുണ്ടെങ്കിൽ മക്കളിൽ കാണാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അടുത്തതായിട്ട് ഏജ്. ഏതൊരു അവയവത്തിനെ പോലെയും മുടിയുടെയും ശക്തിയും വളർച്ചയും പ്രായം കൂടുന്തോറും കുറഞ്ഞു വരുന്നു. മുടി തിൻഡ് ഔട്ട് ആവുകയും ഗ്രേയിങ് ഉണ്ടാവുകയും ചെയ്യുന്നു. മൂന്നാമതായി Alopecia ഏരിയറ്റ. ഇവിടെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഹെയർ ഫോളിക്കിൾസിനെ അറ്റാക്ക് ചെയ്യുകയും ഇൻക്രീസ്ഡ് ഹെയർ Hairloss ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് കൂടുതലായി കണ്ടുവരുന്നത് നമ്മുടെ Scalp, പിന്നെ കൺപീലി, കൺപുരികം, മീശ, താടി തുടങ്ങിയ ഭാഗത്താണ്. നാലാമതായി ടീലോജൻ എഫ്ലൂവിയം. പ്രസവം, high grade fever, surgery, increase stress ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ടു ടു ത്രീ മന്ത്സ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലായി മുടി കൊഴിച്ചിൽ അനുഭവപ്പെടാം. ഇതുകൂടാതെ തന്നെ മെൻ്റൽ സ്ട്രെസ് ലൈക്ക് ഡൈവേഴ്സ്, പ്രിയപ്പെട്ടവരുടെ വേർപിരിയൽ, അങ്ങനെ എന്തെങ്കിലും ഒരു ട്രോമ ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാലും ഇതുപോലെ അനുഭവപ്പെടാം. ഇത് ബോഡിയുടെ ഒരു മാനിഫെസ്റ്റേഷനാണ്. ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബോഡിയുടെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. എന്നിട്ടൊരു സിക്സ് ടു നയൻ മന്ത്സ് കഴിയുമ്പം ഇത് നോർമൽ, തനിയെ തന്നെ നമ്മൾ നമ്മുടെ ന്യൂട്രീഷൻ മാത്രം നോക്കിയാൽ തനിയെ തന്നെ ഇത് നോർമലാവും. പലർക്കുമുള്ളൊരു ഡൗട്ടാണ് ഈ ഹെയർ ഡൈ ഒക്കെ ഉപയോഗിച്ചാൽ മുടി കൊഴിയുമോ എന്ന്.
Unscientific hair care routines like hair colouring, bleaching, dyeing, straightening ഇതൊക്കെ കാരണം മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പിന്നെ ട്രാക്ഷണൽ Alopecia, അതായത് ചിലർക്ക് ഒരു ശീലമുണ്ട് മുടി ഇങ്ങനെ ഭയങ്കര കട്ട് ഭയങ്കര ടൈറ്റായിട്ട് കെട്ടുന്നത്. അത് ദിവസേന അങ്ങനെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ പെർമനൻ്റ് ആയിട്ടുള്ള Hairloss ഉണ്ടാവുന്നു. അടുത്തതായിട്ടുള്ള കോസാണ് scalp infections, like bacterial infection ആവാം, ഫംഗൽ ഇൻഫെക്ഷൻസ് ആവാം. പിന്നെ Scalp സോറിയാസിസ്. വേറെ എന്ന് പറയുമ്പോൾ ചില മരുന്നിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ടും Hairloss ഉണ്ടാവുന്നു. Hormonal imbalance like P C O D വേറൊരു കാരണമാണ്. അടുത്തൊരു കാരണം ക്യാൻസർ തെറാപ്പി ലൈക്ക് കീമോതെറാപ്പി, പിന്നെ റേഡിയോ തെറാപ്പി. ഈ ഹെഡ് ആൻഡ് നെക്ക്, തലയിലും പിന്നെ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ റേഡിയോ തെറാപ്പി റേഡിയേഷൻ കൊടുത്തു കഴിഞ്ഞാലും ഇൻക്രീസ്ഡ് Hairloss ഉണ്ടാകുന്നു. പന്ത്രണ്ടാമത്തെ കോസാണ് ട്രൈക്കോട്ടില്ലോമാനിയ. ഇതൊരു സൈക്കാട്രിക് കണ്ടീഷനാണ്. ഈ കണ്ടീഷനുള്ളവരിൽ അവർ സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് അവരിങ്ങനെ ഹെയർ ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടുകയും പിന്നെ ഇങ്ങനെ പിടിച്ച് വലിക്കുകയും ചെയ്യുന്നു. യൂഷ്വലായിട്ട് ഡൊമിനന്റ് ഹാൻഡിൻ്റെ സെയിം സൈഡിലുള്ള ഹെയറിലാണ് ഇങ്ങനെ മുടി കൊഴിച്ചിൽ കാണുന്നത്. പതിമൂന്നാമത്തെ cause thyroid disorders. Thyroid disorders ഉള്ളവരിൽ ഹെയർ തിന്നിങ്ങും Hairloss ഉണ്ടാകുന്നു. പതിനാലാമത്തെ കോസ് സ്കാറിങ് Alopecia, അതായത് ഹെയർ ഫോളിക്കിൾ ഇൻഫ്ലേം ഹെയർ ഫോളിക്കിളിൻ്റെ അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നു. അങ്ങനെ ഹെയർ ഫോളിക്കിൾ ഡിസ്ട്രോയ് ആയി പോകുന്നു. ഹെയർ ഫോളിക്കിളാണ് മുടിയുടെ പ്രൊഡക്ഷൻ സെൻറ്റർ. അപ്പം ഹെയർ ഫോളിക്കിളിൽ നിന്നാണ് മുടി ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഹെയർ ഫോളിക്കിൾ ഡിസ്ട്രോയ് ആയി കഴിഞ്ഞാൽ പുതിയൊരു ഹെയർ അവിടെ ഉണ്ടാവുന്നില്ല. ഇത് പെർമനന്റ് Hairloss ആയിട്ടാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അടുത്ത അടുത്ത ഫൈനൽ ആയിട്ടുള്ളതാണ് പിന്നെ sexually transmitted infections like syphilis. ഇപ്പം മോ എന്താ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ കോസും പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കാട്ടും കൂടുതൽ കോസസ് ഉണ്ട്, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുവിധം എല്ലാം ഇവിടെ കവർ ചെയ്തിട്ടുണ്ട്. മുടി കൊഴിച്ചിൽ ഉണ്ടാവാനുള്ള ഇമ്പോർട്ടൻറ്റ് കോസസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഇമ്പോർട്ടൻറ്റ് കോസസ് ജസ്റ്റ് നെയിം ചെയ്തത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതിലും കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ളവയെ കുറിച്ചിട്ട് അതിൻ്റെ സ്പെഷ്യൽ ഫീച്ചേഴ്സ്, അത് കൊണ്ട് റീഗ്രോത്ത് ഉണ്ടാവുമോ, എങ്ങനെ പ്രതിരോധിക്കാം, എങ്ങനെ ട്രീറ്റ് ചെയ്യാം എന്നിവ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് ഒരു സീരീസ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കാർക്കെങ്കിലും Hairloss കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പ്ലീസ് കൈൻഡ്ലി സബ്സ്ക്രൈബ്. ഈ സീരീസിലെ തുടർന്നുള്ള വീഡിയോസ് ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ this is Igu signing off.